Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് കാർലോ Ancelotti എത്തും എന്ന കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതായിരുന്നു. അത് ഉറപ്പിക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ ഇന്നലെ രാത്രിയോടുകൂടി അതെല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട്. ബ്രസീലിന്റെ പരിശീലകനായിക്കൊണ്ട് Ancelotti എത്താൻ സാധ്യതയില്ല, തടസ്സം നിൽക്കുന്നത് റയൽ മാഡ്രിഡ് ആണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും എന്താണ് സംഭവിച്ചത് അത് കൂടുതലായിട്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Brazil ധൃതി കാണിച്ചത് വിനയായോ എന്ന സംശയമാണ് പലരും ഇപ്പോൾ ഉയർത്തുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടിലെ ഒരു പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Brazil Ancelotti ക്ക് വേണ്ടി നടത്തിയ ആ ഒരു ശ്രമത്തിന്റെ ടൈമിംഗ് ശരിയായില്ല എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അത് റയൽ മാഡ്രിഡിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. റയൽ പുറത്താക്കുന്നതിന് മുന്നേ തന്നെ Brazil ഈയൊരു പരിശീലകന് വേണ്ടി ശ്രമിച്ചതും അദ്ദേഹം ബ്രസീലുമായി വെർബൽ എഗ്രിമെന്റിൽ എത്തിയതും റയലിനെ ശരിക്കും ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. Brazil ആ ഒരു ധൃതി കാണിച്ചത് തിരിച്ചടിയായി എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഈ വിവരങ്ങൾ ഒന്നും തന്നെ റയൽ മാഡ്രിഡ് നേരിട്ട് അറിഞ്ഞിരുന്നില്ല, Brazil അറിയിച്ചിരുന്നില്ല. ഇത് റയലിനെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളിൽ നിന്നാണ് റയൽ മാഡ്രിഡ് ഇത് അറിഞ്ഞത് എന്നാണ് വാർത്തകൾ. ഇതുകൊണ്ട് തന്നെ എക്സിറ്റ് ഫീ ആയിക്കൊണ്ട് ഒരു ചില്ലിക്കാശ് പോലും നൽകില്ല എന്ന നിലപാട് റയൽ മാഡ്രിഡ് എടുക്കുകയായിരുന്നു. കാരണം ഞങ്ങൾ നിങ്ങളെ പുറത്താക്കുകയല്ല, മറിച്ച് നിങ്ങൾ പുതിയ ഒരു ടീമിലേക്ക് പോവുകയാണ് എന്നാണ് റയൽ മാഡ്രിഡ് Ancelotti യുടെ കാര്യത്തിൽ കാണുന്ന ഒരു നിലപാട്. റയൽ പുറത്താക്കുന്നതിന് മുന്നേ Ancelotti ബ്രസീലുമായി ആ ഒരു എഗ്രിമെന്റിൽ എത്തിയത്, അതും റയലിനെ അറിയിക്കാതെ എഗ്രിമെന്റിൽ എത്തിയത് വിനയായി എന്ന് വേണം പറയാൻ. Brazil Ancelotti ക്ക് വേണ്ടി ഒരുപാട് കാലമൊന്നും കാത്തിരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പരിശീലകന് വേണ്ടി അവർ ശ്രമിച്ചേക്കുമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും Ancelotti ബ്രസീലിൽ എത്താൻ സാധ്യത കുറവാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില സംഭവ വികാസങ്ങളാണ് ഇന്നലത്തോടു കൂടി നടന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.